മാനവികതയാണ് മതത്തിന്റെ അന്തസത്തയെന്ന് കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂർ അഭിപ്രായപ്പെട്ടു. കെ എൻ എം വടകര മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സ്നേഹസംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
മാനവികതയാണ് മതത്തിന്റെ അന്തസത്തയെന്നും വ്രതാനുഷ്ഠാനം മനുഷ്യനെ വിനയാന്വിതനാക്കുമെന്നും കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂർ അഭിപ്രായപ്പെട്ടു. കെ എൻ എം വടകര മണ്ഡലം കമ്മിറ്റി സിറ്റി ടവർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സ്നേഹസംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ സോഷ്യോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന അല്ലാമ ഇബ്നു ഖൽദൂൻ, അദ്ദേഹമാണ് ഫാദർ ഓഫ് സോഷ്യോളജി എന്നറിയപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ ജന്മന ഒരു സാമൂഹിക ജീവിയാണ് ജീവിയാണെന്ന്. മനുഷ്യൻ ജന്മന സാമൂഹിക ജീവിയാണ്. അപ്പൊ സാമൂഹിക ജീവി എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ആ സാമൂഹിക ജീവിതം നിലനിർത്താൻ ആവശ്യമുള്ളത് മനുഷ്യൻ പാലിച്ചു വരണം. അതിൽപ്പെട്ടതാണ് നമ്മുടെ കുടുംബ നിയമങ്ങൾ, അയൽപ്പക്ക മര്യാദകൾ, സൗഹൃദങ്ങൾ, വിവാഹങ്ങൾ, മരണസംബന്ധമായ ചടങ്ങുകളിൽ നമ്മൾ പങ്കെടുക്കുന്നതൊക്കെ സാമൂഹ്യ ജീവിതം കൊണ്ടാണ്. മറ്റ് ജീവികൾക്കൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ സാമൂഹ്യ ജീവിതം ശക്തിപ്പെട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ എല്ലാ ആളുകൾക്കും സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവുള്ളൂ. അപ്പൊ മനുഷ്യന്റെ സമാധാനം കെടുത്തുന്നത് ആരാണ്? മനുഷ്യൻ തന്നെ. മനുഷ്യന്റെ സ്വസ്ഥതയില്ലാതാക്കുന്നത് ആരാണ്? അത് മനുഷ്യൻ തന്നെയാണ്. അപ്പൊ നമ്മൾ ഒരു സാമൂഹിക ഘടന നിലനിർത്തുന്നതിന് ആവശ്യമായ ഒരു വിദ്യാഭ്യാസം നേടുക എന്നത് വളരെ വളരെ ആവശ്യമാണ്. നോമ്പ് മുസ്ലിമീങ്ങളുടെ മാത്രം ഒരു കാര്യമൊന്നുമല്ല. എല്ലാ മതങ്ങളിലും സമുദായങ്ങളിലും വ്രതാനുഷ്ഠാനമുണ്ട്. വ്രതം എന്നോ ഉപവാസമെന്നോ നോമ്പ് എന്നൊക്കെ പറയുന്ന അതിൻ്റെ സമയവും അതിൻ്റെ രീതിയും അതിൻ്റെ ക്രമവും ക്രമവും ഒക്കെ വ്യത്യസ്തമാണെങ്കിലും എല്ലാ സമൂഹങ്ങളിലും വ്രതാനുഷ്ഠാനമുണ്ട് എന്നതൊരു സത്യമാണ്.
പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
വ്രതമെടുത്ത വിശ്വാസികൾക്കപ്പുറത്തേക്ക് ഇത് നമുക്ക് ഒരു സ്നേഹസംഗമ പരിപാടിയാക്കി മാറ്റുവാൻ ഇവിടെ മുൻകൈയെടുത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിൽ ഏറെയായിട്ട് പറയാനുള്ളത്, ഈ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്രതം, ഇപ്പം ഇവർ തന്നെ പറഞ്ഞു നമ്മളെ മുമ്പിലേക്കുള്ള വ്രതം കഠിന വ്രതമല്ല എന്ന്. എങ്കിലും മനസ്സും ശരീരവും ഒരുപോലെ ഏകാഗ്രതയോടുകൂടെ നിർത്തിക്കാൻ നിർത്താൻ വേണ്ടി നിങ്ങൾ എടുക്കുന്ന ഈ ഒരു വ്രതം, ആ വ്രതാനുഷ്ഠാന ചടങ്ങിനോടൊപ്പം ഞങ്ങൾക്കും പങ്കെടുക്കാൻ സാധിച്ചു എന്ന സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട്.
കെ എൻ എം കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സി കെ പോക്കർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ മുൻ എം എൽ എ പാറക്കൽ അബ്ദുള്ള, നഗരസഭാ vice chairman P K Satheesan master, M C Vadakara, നഗരസഭാ പ്രതിപക്ഷ നേതാവ് വി കെ അസീസ് മാസ്റ്റർ, കൌൺസിലർമാരായ സജീവ് കുമാർ, പ്രേമകുമാരി, തഹസിൽദാർ രഞ്ജിത്ത്, മുൻ നഗരസഭാ ചെയർമാൻ കെ പി ശ്രീധരൻ, പുറന്തോടത്ത് സുകുമാരൻ, സുബൈർ കൌസരി, K K Rajan, N K M Zakariya, K P Ibrahim തുടങ്ങിയവർ സംസാരിച്ചു. വടകരയിലെ നിരവധി രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത പരിപാടിക്ക് കെ എൻ എം വടകര മണ്ഡലം പ്രസിഡന്റ് എ കെ നസീർ മദനി സ്വാഗതവും പി വി മുഹമ്മദ് ഷനൂദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.